മരണവീട്ടിൽ നിന്ന് 14 പവൻ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ച യുവതി അറസ്റ്റിൽ. കൊല്ലം സ്വദേശിയായ റിൻസി ഡേവിഡാണ് അറസ്റ്റിലായത്. എളമക്കര പോലീസാണ് യുവതിയെ പിടികൂടിയത്. മോഷ്ടിച്ച സ്വർണം വിൽപ്പന നടത്തിയ കൊല്ലത്തെ ജ്വല്ലറിയിൽ നിന്നും സ്വർണം പോലീസ് കണ്ടെടുത്തു. കൊച്ചി സിറ്റി ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണർ KS സുദർശനന്റെ നിർദ്ദേശപ്രകാരം എളമക്കര പോലീസ് ഇൻസ്പെക്ടർ KB ഹരികൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് യുവതിയെ അറസ്റ്റ് ചെയ്തത്. Sub inspector C Manoj, ASI Mujeeb, CPO Jinumon, വനിതാ CPOമാരായ ചിഞ്ചു, പ്രജിത എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. റിൻസിയെ നേരത്തെ പെരുമ്പാവൂർ പോലീസും അറസ്റ്റ് ചെയ്തിരുന്നു. ഒക്കൽ ആന്റോപുരം കുന്നത്താൻ വീട്ടിൽ പൗലോസിന്റെ മാതാവിന്റെ മരണാനന്തര ചടങ്ങുകൾക്കിടയിൽ മോഷണം നടത്തിയതിനായിരുന്നു അറസ്റ്റ്. മുറിയിൽ നിന്ന് 45 ഗ്രാം സ്വർണവും 90 കുവൈറ്റ് ദിനാറുമാണ് മോഷണം പോയത്. മരണവീട്ടിൽ അടുത്ത ബന്ധുവായി അഭിനയിക്കുകയും വീട്ടുകാരെല്ലാവരും സംസ്കാര ചടങ്ങുകൾക്കായി പള്ളിയിൽ പോയ തക്കത്തിന് മോഷണം നടത്തുകയുമായിരുന്നു. ജോലിക്കാരി മാത്രമാണ് ആ സമയം വീട്ടിലുണ്ടായിരുന്നത്. മോഷണം നടത്തിയ ഉടനെ ഓട്ടോറിക്ഷയിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു. ആർക്കും സംശയം തോന്നാത്ത രീതിയിൽ പെരുമാറുകയും നല്ല രീതിയിൽ വേഷം ധരിച്ചെത്തുകയും ചെയ്തിരുന്നതിനാൽ ആർക്കും റിൻസിയെ സംശയം തോന്നിയിരുന്നില്ല. പിന്നീട് ശാസ്ത്രീയ അന്വേഷണത്തിനൊടുവിൽ വൈറ്റിലയിൽ നിന്നാണ് പ്രതിയെ പിടികൂടിയത്. പ്രതി ഇതേ തരത്തിൽ വേറെയും മോഷണങ്ങൾ നടത്തിയിട്ടുണ്ടോ എന്ന് പോലീസ് പരിശോധിച്ചിരുന്നു. ഇത്തരം വാർത്താ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.